എങ്ങനെ പറയുക?
അദ്ദേഹം പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ.
അതുകൊണ്ട്
ഈ
കാര്യം നല്ലോണം മനസ്സിലായി, നല്ലോണം മനസ്സിലായി.
പറഞ്ഞതിനൊക്കെ നമുക്കാവശ്യം ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. ഈ അദ്ദേഹം പറഞ്ഞ ഈ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് പുറത്തേക്കുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് നിയമാനുസരണം അതിന് പറയുന്ന വാക്ക് കള്ളിങ് എന്നാണ്. ഈ കള്ളിങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ന്യൂസിലൻഡ് മയില്, ഓസ്ട്രേലിയയിൽ കങ്കാരു, ഇപ്പൊ അരിസോണ നാഷണൽ പാർക്കിൽ എല്ലാ വർഷവും 5000 കാട്ടുപോത്തുകളെ വെടിവെച്ചു കൊല്ലും. അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്. താങ്കൾ ഇവിടെ പ്രതിനിധീകരിക്കുന്നത്, താങ്കൾ ഒരു ദിവസമായി BJP ചേർന്നെങ്കിലോ ഒരു വർഷമായെങ്കിലോ ഇനി ജനിച്ചപ്പോഴേ BJP ആണെങ്കിലോ താങ്കൾ ഇവിടെ പ്രതിനിധീകരിക്കുന്നത് NDA എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയാണ്.
അത് തന്നെയാ ഞാൻ പറഞ്ഞത്.
അതിന്റെ താല്പര്യം എന്തായിരിക്കും? അതിങ്ങനെ ഒരു പ്രപ്പോസൽ വെക്കുമോ? നിങ്ങൾ ആലോചിച്ചോണം, ഹിമാചൽ പ്രദേശിൽ ഒരു കുരങ്ങനെ കൊന്നു കഴിഞ്ഞാൽ 1000 രൂപ സർക്കാർ ഇങ്ങോട്ട് തരും. പക്ഷെ കേരളത്തിൽ അത് പറ്റില്ല. ഇത് വന്യജീവി സംരക്ഷണ നിയമം ഒരേപോലെ എല്ലാ സ്ഥലങ്ങളിലും പാലിക്കപ്പെടുന്നു എന്നല്ല അതിന്റെ അർത്ഥം. അതിനൊക്കെ കൃത്യമായ പ്രൊവിഷൻസ് ഉണ്ട്. ഇവിടെ നമ്മളുടെ അടുത്ത കർണാടകയിൽ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിച്ച് വെടിവെച്ച് വന്നിട്ടുണ്ട് പലപ്പോഴും. ഇവിടെ അത് നടക്കുന്നില്ല. പക്ഷെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തുമോ?
വക്കീല് അങ്ങ് പ്രസംഗിക്കുക, വക്കീല് പ്രസംഗിക്കുക, ചോദിക്കുക ഉത്തരവല്ല ഞങ്ങൾ പറയാനും പാടില്ല.
ഒരു ശ്രമം നടത്തുമോ എന്നെങ്കിലും അങ്ങ് ചോദിക്കുക. PC George, mister PC George എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഇവിടെ അറിയണ്ട.
ഇതന്നെ
NDA ചെയ്യുമോ എന്നാണ് അറിയേണ്ടത്, ശരിയല്ലേ?
മനസ്സിലായി? NDA ചെയ്യുന്ന അല്ല, ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് NDA ചെയ്യുന്ന.
NDA ചെയ്യുമോ എന്നാണ് അറിയണ്ടേ? ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്, ആയിക്കോട്ടെ, നന്നായി.
അതുകൊണ്ടാ. അതായത് ഒരു കാര്യം പ്രസംഗിച്ചാൽ പറ്റുമോ?
ആ
ചുമ്മാ അദ്ദേഹം ഇരുന്ന് അദ്ദേഹത്തിന് പ്രസംഗിക്കുക.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകും, അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ എന്താ, NDA തീരുമാനിക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ നിന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നത്?
അദ്ദേഹം ഈ കുറെ കാര്യങ്ങളൊക്കെ സുഖിപ്പിച്ച് പറയണമെന്നതിന്റെ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല. കാര്യം അടുത്ത രണ്ട് പ്രതിനിധികളുണ്ടല്ലോ, അവരിലേക്കും പോകൂ, അവരിലേക്കും പോകൂ.
ഞാനിവിടെ പറയുന്ന കാര്യം നടപ്പാക്കാൻ തൻ്റെ ഉള്ള കാര്യം ഞാൻ പറയൂ. അതല്ലാതെ ഇവിടെ നടപ്പാക്കാത്ത കാര്യം പറയട്ടെ.
താങ്കൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മതി.
ഞാൻ നാളെ ഇതിലെ ഇറങ്ങി വരും. ഒന്ന് പറയട്ടെ മനുഷ്യ,
താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
എന്റെ അഭിപ്രായം സ്വാതന്ത്ര്യമില്ലേ? ഇയാൾ പറയുന്നതിന് മാത്രം നടക്കുന്ന ഞങ്ങൾ ഒക്കുന്നത് മനസ്സിലായോ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല. താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല.
ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ടോ?
ഏതായാലും
അതവിടെ നിൽക്കട്ടെ.
ഞാൻ തന്നെ ഭയപ്പെടുവോ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും,
നമ്മൾ
മനസ്സിലായില്ലേ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും, അടുത്ത
ഞാൻ
വാഗ്വാദങ്ങളിലേക്ക് കടക്കണ്ട.
സ്ഥാനാർത്ഥിയിലേക്ക് പോകും, അടുത്ത
അയാളെ ഭയപ്പെട്ട് ജീവിക്കുകയാണോ?
ജോർജ് സാറേ,
സ്ഥാനാർത്ഥിയിലേക്ക് പോകും, അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
എനിക്കിത് തെയ്യാച്ച ഞാൻ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
തനിക്കൊക്കെ മനസ്സിലാവല്ലോ.
തെയ്യാച്ചനൊന്നും അല്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോകും, അടുത്ത ചോദ്യത്തിലേക്ക് പോകും മിസ്റ്റർ.
ഞാൻ ഇയാള് സംസാരിക്കാനോ എനിക്ക് സൗകര്യമില്ല.
ഞാനാണ് ഈ ചർച്ചയുടെ മോഡറേറ്റർ.
തെയ്യാച്ചോട് ഞാൻ ഒരു കാര്യം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും,
തെയ്യാച്ചോട് കാര്യം പറഞ്ഞ മനസ്സിലായോ? ഞാനൊരു കാര്യം ഇവിടെ പറഞ്ഞാൽ അത് നടപ്പാക്കാൻ പറ്റുന്നതായിരിക്കണം. മനസ്സിലായോ? നാളെ കഴിഞ്ഞ് ഞാൻ ഇതിലെ വരുമ്പോ അത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ഉത്തരം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും. സമയം വളരെ വിലപ്പെട്ടതാണ്.
നടപ്പാക്കാൻ പറ്റുന്ന കാര്യം 974 വനനിയമം മാറ്റുന്നതിനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു.
എനിക്ക് ഒരു തന്തയേ ഉള്ളൂ. അത് ആലോചിക്കാൻ കഴിയാ.
അടുത്ത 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 ചോദ്യത്തിലേക്ക് പോകും.
ആയിക്കോട്ടെ. അടുത്ത ചോദ്യം ജോജോ പാമ്പാടത്ത് ചോദിക്കുന്നതാണ്.
ആ ആ ആ ആ പി.സി ജോർജ് സാർ, അദ്ദേഹം ഇരുന്നാട്ടെ.
ചോദിക്കും. ജോർജ് സാറിനോടല്ല, ജോർജ് സാറിന് ഇരിക്കാം. LDFനോട്.
യെസ്, അടുത്തയാളിലേക്ക്.
ഞാൻ പൊക്കോട്ടെ.
ആ ചോദിച്ചോളൂ. താങ്കൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്, താങ്കൾക്ക് പറ്റുമെങ്കിൽ അഭിമുഖീകരിക്കുക.
ചോദ്യമുണ്ട് ഇപ്പൊ കേട്ടോ, എന്നെ വഴിക്ക് പോകും.
ചോദിക്കൂ, ചോദിക്കൂ, ചോദ്യം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
മനസ്സിലായോ?
ഒരു ചർച്ചയാകുമ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ചോദിച്ചോളൂ.
എനിക്ക് പോണം.
എന്റെ ചോദ്യം
പറ്റിയല്ല, എനിക്ക് 7 മണിക്ക് ഭർത്താവ് മീറ്റിംഗ് സംസാരിച്ചിട്ടാണ്.
ശരി, ഇനി ഒരു കാര്യം കൂടി. ഈ വേദി വിടാനായിട്ട് ധൃതി പിടിക്കുന്ന ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ട 1964 ചട്ടപ്രകാരമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭൂപതിവ് സംബന്ധിച്ച ചോദ്യങ്ങളും ചോദിച്ചിട്ട് അദ്ദേഹത്തെ, താങ്കൾ അവിടെ ഇരിക്കൂ പ്ലീസ്.
ഇത് ഈയിടെ കളിപ്പേര് കച്ചവടം ശരിയല്ല.
ഇതൊരു ചർച്ചയാണ്, താങ്കൾ ഇരിക്കൂ.
എടാ ഇരിക്കണമെന്ന് തന്നെ ഞാൻ പറഞ്ഞു.
താങ്കളുടെ ടൈം കഴിഞ്ഞു. Mister, you may please be seated.
താൻ ഞാൻ സ്റ്റുഡന്റും അല്ല.
I am the I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated. No, you are not. You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
വാർത്ത.
Vazhoor അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും. ചോദ്യം ചോദിക്കൂ.
എന്റെ ചോദ്യം LDFിനോടാണ്.
ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ? എന്താണ് താങ്കൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
ശ്രീ സെബാസ്റ്റ്യൻ കളത്തുങ്കൽ.